മൂന്ന് പതിറ്റാണ്ടിലേറെ പാർട്ടിക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ചവരാണ് സിമി റോസ്ബെൽ ജോൺ എന്ന മുൻ എ ഐ സി സി അംഗം. സൈബർ ആക്രമണത്തിന് പിന്നാലെ നിർദ്ദയം അവരെ ഇതാ കോൺഗ്രസ് ചവിട്ടി പുറത്താക്കി. കരഞ്ഞുകൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് ഗർഭകാലത്തടക്കം അവർ ചെയ്ത പാർട്ടി പ്രവർത്തനത്തെ എണ്ണിപ്പറഞ്ഞ് വൈകാരികമായാണ് അവർ അല്പം മുമ്പ് ഇതാ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ ചെയ്ത തെറ്റെന്ത്? അനീതിയുടെയും സ്ത്രീവിരുദ്ധതയുടെയും സ്വന്തം പാർട്ടിയെ, ആ പാർട്ടിയുടെ അത്തരം മുഖങ്ങളെ വെളിവാക്കുകയാണ് ചെയ്ത കുറ്റം. കാസ്റ്റിംഗ് കൗച്ചുണ്ടെന്നും പ്രീതിപ്പെടുത്താത്തതിനാൽ സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ ഗുഡ് ബുക്കിൽ പെട്ടില്ല എന്നും ഈ മുതിർന്ന കോൺഗ്രസ് നേതാവ് തുറന്നടിച്ചു. അല്ലെങ്കിൽ ഇപ്പോൾ മുൻ കോൺഗ്രസ് നേതാവ് തുറന്നടിച്ചു. അതിൻ്റെ അർത്ഥം സിനിമാ മേഖലയെപ്പോലെ കോൺഗ്രസിലും കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന ആരോപണം തന്നെയാണ്. അതും അതിനുള്ളിൽ നിന്ന്. സിനിമാ മേഖലയിലെ ആരോപണങ്ങളിൽ ആരാൻ്റമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേല് പോലെ സതീശനടക്കം ഉറഞ്ഞു തുള്ളിയതാണ്. തൻ്റെ പാളയത്തിൽ അത് ആവർത്തിച്ചപ്പോൾ ആ സ്ത്രീയെ, പൊതുപ്രവർത്തകയെ സൈബറിടത്ത് ആക്രമിക്കുന്നു, ഒടുവിലിതാ പുറത്താക്കുന്നു. പരാതി അന്വേഷിക്കുമെന്ന് ആദ്യം പറഞ്ഞ കെ സുധാകരൻ എന്ന K P C C president മിനിറ്റിനുള്ളിൽ മാറ്റി പരാതിക്കാരിക്കെതിരായ പരാതി അന്വേഷിക്കുമെന്നാക്കുന്നു. വാദിയെ പ്രതിയാക്കാൻ ഉത്സാഹം നല്ലത്, പക്ഷേ സിനിമാ മേഖലയിലെ പരാതിക്കാർക്ക് നേരിടേണ്ടി വന്നിട്ടില്ലാത്ത ആക്രമണമാണ് പൊതുപ്രവർത്തകയായ ഈ മുൻ കോൺഗ്രസ് നേതാവിന് സിമി റോസ്ബെൽ ജോണിന് നേരിടേണ്ടി വന്നത്. അതെങ്ങനെ? കോൺഗ്രസും കാസ്റ്റിംഗ് കൗച്ചും എങ്ങോട്ട്?